ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. വേണ്ട, അതിനുള്ള മാമ്പഴം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് ഇത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാമ്പഴമാണത്. അപ്പോൾ എങ്ങനെയത് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഇതിന്റെ തോല് കളയണേ. ഇതപ്പം നമ്മുടെ മാമ്പഴം തള നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. തള ഇങ്ങനെ വരുന്നുണ്ട് മാമ്പഴം. അപ്പം അതൊന്നുകൂടി വേവാണ്ട്, അപ്പം അത് വേവട്ടെ. പക്ഷെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കേണ്ടത് എന്താ വെച്ചെങ്കിൽ നാളികേരം എടുക്കണം. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് ജീരകം, നല്ല ജീരകമാണ്, നല്ല ജീരകം എടുക്കണം കണ്ട. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം ഉണ്ട് അതിപ്പോൾ. ആ പിന്നെ ഒരു 2-3 അച്ച് എത്ര ആവശ്യത്തിന് നമുക്ക് മധുരം കറിയിൽ ആവശ്യത്തിനനുസരിച്ച് ഞാൻ ഒരു 2 അച്ചാണ് കേട്ടാ ശർക്കര എടുത്തേക്കണത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഞാനൊരു ടീസ്പൂൺ ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ തിളച്ച് വരുമ്പോൾ മുളക് പൊടിയുടെ കുത്തൊക്കെ ഒന്ന് തിളച്ചൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച്. അപ്പം അത് അതിൽ കിടന്ന് തിളച്ച് അത് സെറ്റാവും. ആവശ്യത്തിന് തന്നെ ഉപ്പ് ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ ആഡ് ചെയ്യാൻ പോണത് തൈരാണ്. തൈര് ചേർക്കാറായിട്ടില്ല ഇപ്പോൾ. അപ്പം ഞാനിത് കാണിച്ചതാണ്. തൈര് നമ്മൾ ഇതൊന്ന് കുറച്ചൊന്ന് മാങ്ങ ഒന്നും കൂടി മുളക് പൊടി ഉപ്പൊക്കെ ഒന്ന് തിളച്ച് ഇതിൽ മാങ്ങയിൽ പിടിച്ച് വരുമ്പോഴേക്കും വന്നതിന്റെ ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ മാങ്ങ അടിപൊളിയായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ട് അതിന് ശേഷം ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് തൈര് ഞാനത് മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടാ, അല്ലെങ്കിൽ അത് പിരിഞ്ഞ് മാറ്റി അങ്ങ് ഇരിക്കും. അത് കാരണം കൊണ്ടൊന്ന് തൈരൊന്ന് അടിച്ചതിന് ശേഷം ചേർത്തി കൊടുക്കാം കറികളിൽ.
തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നാളികേരം ജീരകം കൂടിയിട്ട് അരച്ചതാണ്, പച്ചമുളകും കൂടിയിട്ട് അത് ഇതിൽ ചേർത്ത് കൊടുക്കും. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇത് അടിപൊളിയായിട്ട് സൂപ്പറായി വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്കിത് കാച്ചി കൊടുക്കാട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കാഞ്ഞ് വന്നിട്ട് അതിന് ശേഷം ദേ കടുക് ഇട്ട് ചേർത്ത് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കറിവേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ് ഇട്ടത്, അത് ദേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതാ നമ്മുടെ കറി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട, അടിപൊളി മാമ്പഴ പുളിശ്ശേരി. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ അഭിപ്രായം അറിയിക്കുക. ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.